കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കത്തീഡ്രലിലെ തിരുനാളിന് കൊടിയേറി. ആർച്ച് പ്രീസ്റ്റും കാഞ്ഞിരപ്പള്ളി കത്തീഡ്രൽ വികാരിയുമായ ഫാദർ വർഗീസ് പരിന്തിരിക്കൽ കൊടിയേറ്റിയതോടെയാണ് തിരുനാളിന് തുടക്കമായത്. ഫാദർ തോമസ് വയലുങ്കൽ, അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ജോസഫ് ആലപ്പാട്ടുകുന്നൽ, ഫാദർ ജേക്കബ് ചാത്തനാട് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് ഇടവക ദിനാചരണവും കൂട്ടായ്മ വാർഷികവും സ്നേഹവിരുന്നും നടന്നു. 26-ന് ഞായറാഴ്ച രാവിലെ 5 മണിക്കും 6:30-നും 9 മണിക്കും വൈകുന്നേരം 4 മണിക്കും വിശുദ്ധ കുർബാനകൾ നടക്കും. 27-ന് കത്തീഡ്രലിൽ വൈകുന്നേരം 4:30-ന് പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പഴയ പള്ളിയിലേക്ക് പ്രദക്ഷിണവും നടക്കും. തുടർന്ന് 6:30-ന് പഴയ പള്ളിയിൽ കൊടിയേറ്റും നടക്കും. Team reporters, Kanjirappally.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone 9947142772.